നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ രണ്ടായിരത്തി പതിനാല് പത്തൊമ്പത് കാലഘട്ടത്തിൽ, അദ്ദേഹം ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായിരുന്ന കാലഘട്ടത്തിൽ വലിയ തോതിലുള്ള അട്ടിമറി, അതായത് ബി ജെ പിയുടെ ഫണ്ട് വിനിയോഗിച്ചതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വലിയ രീതിയിലുള്ള അട്ടിമറി നടത്തി എന്നുള്ളത് ശക്തമായ ഒരു ആരോപണമാണ്. എന്നാൽ അതിനുശേഷമാണ് അദ്ദേഹം ആഭ്യന്തരമന്ത്രിയായത്. അതായത് രണ്ടാം നരേന്ദ്രമോദി സർക്കാരിലാണ് അദ്ദേഹത്തിന് ആഭ്യന്തരമന്ത്രി പദവി കൊടുത്തത്. ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷന്മാരിൽ ഏറ്റവും അധികം നിർണായക സ്വാധീനം, ശക്തി ഇതെല്ലാം ചെലുത്താൻ കഴിഞ്ഞിട്ടുള്ളത് അമിത്ഷായ്ക്ക് മാത്രമാണ് എന്ന് തന്നെയാണ് റിപ്പോർട്ട്. മറ്റൊരു ദേശീയ അധ്യക്ഷനും ഇല്ലാത്ത രീതിയിലുള്ള അധികാര സ്വാതന്ത്ര്യം എല്ലാ തരത്തിലും അനുഭവിച്ച ആളാണ് അമിത്ഷാ. അദ്ദേഹത്തിൻ്റെ മകൻ ജയ്ഷായുടെ കോർപ്പറേറ്റ് കമ്പനിയുടെ ആസ്തി അത് അറുന്നൂറ് എഴുന്നൂറ് മടങ്ങിലധികം വർദ്ധിച്ച് രണ്ട് കൊല്ലം കൊണ്ട് തഴച്ചു വളർന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വലിയ തോതിൽ ചർച്ചയായിരുന്നു. ബി ജെ പിയിൽ നിതിൻ ഗഡ്കരി ഉൾപ്പെടെയുള്ളവർ അമിത്ഷായുടെ കുടുംബത്തെ തന്നെ ശക്തമായി ആക്രമിക്കുന്ന രീതിയിലേക്ക് തിരിഞ്ഞിരുന്നു എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിരിക്കെ അമിത്ഷാ തൻ്റെ രാഷ്ട്രീയ പ്രതിയോഗികളോട് പ്രതികാര നടപടി ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ് വാസ്തവം. നമുക്കറിയാം, പി ചിദംബരം ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്താണ് ജയിലിൽ ആക്കപ്പെടുന്നത്. അതിൻ്റെ കണക്ക് തീർക്കാൻ പി ചിദംബരത്തിനെതിരെ അദ്ദേഹത്തിനെതിരെയുള്ള കേസുകൾ ഓരോന്നായി കുത്തിപ്പൊക്കി അദ്ദേഹത്തിനെ ജയിലഴിക്കുള്ളിലേക്കാക്കാൻ വലിയ കളികൾ കളിച്ചത് അമിത്ഷായായിരുന്നു. വാസ്തവത്തിൽ പ്രതികാരത്തിൻ്റെ ഒരു പര്യായമായി മഹാഭാരതത്തിൽ സാധാരണ പറയുന്നത് ദ്രൗണിയാണ്. അതായത് ദ്രോണരുടെ പുത്രനായ അശ്വത്ഥാമാവിനെ ചിരഞ്ജീവി എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. പ്രതികാര നടപടികൾ ചെയ്ത ഒരു വ്യക്തിയാണ് ഭഗവാൻ കൃഷ്ണൻ. അശ്വത്ഥാമാവിൻ്റെ പേരിലുള്ള ഒരു ആനയെ ഉണ്ടാ ആ ആനയെ കൊന്നുകൊണ്ട് അശ്വത്ഥാമാവ് മരിച്ചു എന്ന് കൃത്യമായി ദ്രോണരുടെ കാതിലേക്ക് എത്തുമ്പോഴാണ് അദ്ദേഹം യുദ്ധത്തിൽ കുറച്ചു നേരം അനങ്ങാതെ നിൽക്കുന്ന ഒരവസ്ഥയിൽ, അതായത് ആയുധം താഴെ വെച്ച് നിൽക്കുന്ന അവസ്ഥയിൽ പിന്നിൽ ചെന്ന് ധൃഷ്ടദ്യുമ്നൻ വെട്ടിക്കൊലപ്പെടുത്തുന്നത്. വാസ്തവത്തിൽ അമിത്ഷായുടെ കാര്യത്തിൽ ഈ ചിരഞ്ജീവിയെ പോലെ ഒടുങ്ങാത്ത പക കാത്തു സൂക്ഷിച്ച് കോൺഗ്രസിന്റെ അസ്ഥിവാരം തോണ്ടിക്കളയും, കോൺഗ്രസ് മുക്ത ഭാരതം ആണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമെന്നൊക്കെയാണ് തട്ടിവിടുന്നത്. അറുപത് വയസ്സേ ആയിട്ടുള്ളൂ. പല സീനിയേഴ്സ് പറയുന്നൊരു ചോദ്യമുണ്ട്, അതായത് നിതിൻ ഗഡ്കരി അടക്കമുള്ളവർ പറയുന്നു, ഇദ്ദേഹത്തിന് അത്രയും വലിയ രാഷ്ട്രീയ പാരമ്പര്യമൊന്നുമില്ല, അദ്ദേഹത്തിനേക്കാൾ രാഷ്ട്രീയം കളിച്ച, രാഷ്ട്രീയത്തിന്റെ കടവിറങ്ങിയ മുതിർന്ന പല നേതാക്കളും ബി ജെ പിക്കുള്ളിൽ ഉണ്ട്. പക്ഷെ അവർക്കാർക്കും ബി ജെ പിയുടെ ഉന്നത സ്ഥാനങ്ങൾ കൈപ്പിടിയിൽ ഇത്ര ചെറുപ്രായത്തിൽ ഒതുക്കാൻ കഴിഞ്ഞില്ല. അമിത്ഷായെ കേന്ദ്ര ക്യാബിനറ്റിൽ നിന്ന് നീക്കണമെന്ന ഗഡ്കരിയുടെ ആവശ്യം വാസ്തവത്തിൽ സത്യസന്ധമായി അദ്ദേഹത്തിന് അവകാശപ്പെടാൻ കഴിയുന്നതാണ്. മന്ത്രിസഭയിൽ മൂന്നാമൻ ഗഡ്കരിയാകേണ്ടതായിരുന്നു. അമിത്ഷായെ പിടിച്ച് തൻ്റെ മുകളിലിരുത്തുന്നത് ഏതർത്ഥത്തിലാണ് എന്ന ഗഡ്കരിയുടെ ചോദ്യം വീണ്ടും അത് സ്ഫുരിക്കുകയാണ്. അമിത്ഷായുടെ ബി ജെ പിക്കുള്ളിലെ ധനവിനിയോഗവുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് ഗഡ്കരി വീണ്ടും അദ്ദേഹത്തിനെ പ്രതിക്കൂട്ടിലാക്കുന്നത്.